So my son Xavier is dead, killed by the woke mind virus.
കഴിഞ്ഞ ദിവസം Elon Musk Jordan പീറ്റേഴ്സണുമായിട്ട് ഒരു പോഡ്കാസ്റ്റ് ചെയ്ത സമയത്ത് മൂപ്പര് പറയുന്നൊരു കാര്യമുണ്ട്. എൻ്റെ മകൻ സേവിയർ എന്നായിരുന്നു മോൻ്റെ പേര്. സേവിയർ പിന്നെ കോവിഡ് ആദ്യം വന്ന സമയത്തുണ്ടല്ലോ, ആദ്യഘട്ടത്തിൽ കോവിഡിൻ്റെ സമയത്ത് സേവിയർ ജെൻഡർ പിന്നെ മാറുന്ന സർജറിക്ക് വിധേയനായി എന്നാണ്. അതായത് ആൺകുട്ടിയായിരുന്നു, അപ്പം പെൺകുട്ടിയാവുന്ന രീതിയിലുള്ള സർജറിക്ക് വിധേയനായി എന്നാണ്.
Yes yes yes. അതെ.
എന്നിട്ട് വിവിയൻ എന്നാണ് പുതിയ പേര് സ്വീകരിച്ചത്. അപ്പം ഈ പിന്നെ എന്താണ് ആ സമയത്ത് ഈ രക്ഷിതാവായിട്ടുള്ള ഇലോൺ മസ്ക് അച്ഛനാണല്ലോ, അപ്പം ഇലോൺ മസ്കിനോട് ഒരു കൺസെൻറ്റ് എഴുതി ഒപ്പിടാൻ പറയും. അത് ഈ കുട്ടിക്ക് പ്യൂബേർട്ടി ബ്ലോക്കേഴ്സ് കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്ന ഒരു കൺസെൻറ്റാണ്. അപ്പം ആ സമയത്ത് എനിക്ക് വലിയ ധാരണയില്ലാതെ അല്ലെങ്കിൽ കറക്റ്റ് മനസ്സിലാവാതെ ഞാനത് ഒപ്പിട്ട് കൊടുത്തു. ഇപ്പം ഞാനത് ഖേദിക്കുന്നു എന്ന് പറഞ്ഞ് മൂപ്പരൊരു വേർഡ് പറയുന്നുണ്ട്. അത് ഇന്ന് ഇൻ്റർനെറ്റിൽ ഭയങ്കര ട്രെൻഡിങ്ങാണ്, woke virus.
So I was tricked into doing this, and it wasn't explained to me that puberty blockers are actually just sterilization drugs. And so I lost my son essentially. So they call it dead naming for a reason.
Yeah,
All right. So the reason it's called dead naming is because so my son Xavier is dead, killed by the woke mind virus.
ഈ വോക്ക് വൈറസ് വല്ലാത്ത രീതിയിൽ സ്പ്രെഡ് ചെയ്യുന്നുണ്ട് എന്ന് മൂപ്പര് പറയുന്നുണ്ട്. നമ്മൾ വോക്കിസം അല്ലെങ്കിൽ വോക്ക് ഇൻഫ്ലുവൻസ് എന്നുള്ളത്, വോക്ക് കൾച്ചർ എന്നുള്ളത് ഭയങ്കരമായിട്ട് പറയാറുണ്ടല്ലോ.
കൾച്ചർ. അതൊരു വളരെ ഇന്നത്തെ ആ ഒരു കോണ്ടെക്സ്റ്റിൽ മൂപ്പര് പറഞ്ഞ കോണ്ടെക്സ്റ്റിലാണെങ്കിൽ വളരെയധികം യാഥാർത്ഥ്യമുള്ള സംഭവമാണ്. കാരണം ഇതിന്ന് വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. ഇപ്പോൾ ഫെമിനിസം ഒരു കാലത്ത് എന്ത് ചെയ്തു വരുന്ന രൂപത്തിലല്ല ഇപ്പോൾ അത് എന്താണ് വളർന്നു. പക്ഷെ ഇപ്പം അതിൻ്റെ ഒരു എക്സ്ട്രീം ലെവലിലൊക്കെ നമ്മൾ കാണുന്ന രൂപത്തിലേക്ക് എത്തി.
LGBT ഒക്കെ,
LGBTQ പോലെ. ഇപ്പം LGBTQ പറയുമ്പോൾ എന്ന് വെച്ചാൽ ഇപ്പോൾ റഷ്യ എന്ത് ചെയ്തു, LGBTQ ആക്ടിവിസ്റ്റുകൾ എന്താണ് തീവ്രവാദികളാണെന്ന് പ്രഖ്യാപിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു പീക്ക് ലെവലിലേക്ക് എത്തി എന്നുള്ളതാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്.
യെസ്, വോക്ക് വൈറസ് എന്നുള്ളത് കറക്റ്റ് മനസ്സിലായി, ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങി.
കാരണം ഇപ്പോൾ ജാപ്പനീസിലതുപോലെ ജപ്പാനിൽ എന്ത് ചെയ്തു, കോടതി വിധി ഉണ്ടായല്ലോ. എന്തായിരുന്നു ഇപ്പോൾ കോടതി വിധി നമുക്ക്?
പിന്നെ ഈ ഹോമോസെക്ഷൽസ് ആയിട്ടുള്ള ആൾക്കാരുടെ വിവാഹം നിരോധിച്ച് ബാൻ ചെയ്തു എന്നുള്ളതാണ്.
യെസ്, ബാൻ ചെയ്തുള്ളത്
കാരണം എന്താണ്, അവിടെയുള്ള പോപ്പുലേഷൻ്റെ റേറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
റേറ്റ് കുറഞ്ഞുള്ളതാണ്.
അപ്പോൾ ഇങ്ങനെയുള്ള കോൺസിക്വൻസസ് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതേപോലെ ഇത് ഇന്ത്യയിലും വിധി വന്നിട്ടുണ്ട്. ഇപ്പോൾ സ്വർഗരതി, സ്വർഗ വിവാഹങ്ങൾ, അതേപോലെ തന്നെയുള്ള വിവാഹങ്ങളെ കുറിച്ച് പറയുമ്പോൾ
പക്ഷേ അതിൽ എനിക്കതിലൊരു പെസിമിസ്റ്റിക് ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡാണ്. കാരണം ഒരുപക്ഷെ നാളെ ഒരു അങ്ങനെ വോക്കായിട്ടുള്ള, നമ്മൾ പറയേണ്ടത് വോക്കായിട്ടുള്ള ഒരു അല്ലെ അങ്ങനെ മൈൻഡ് സെറ്റുള്ള ഒരാൾ ചീഫ് ജസ്റ്റിസ് ആയി വന്നു കഴിഞ്ഞാൽ ഇത് മാറാവുന്നേ ഉള്ളൂ.
അതെ അതെ
അപ്പോൾ ആ നിലക്ക് ഒരു ട്രാൻസിഷൻ ഇന്ത്യയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
കണ്ടിട്ടുണ്ട്.
ആ ഒരു ചേഞ്ച് ഷിഫ്റ്റ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ എന്താണോ വോക്ക്, ആൻറ്റി വോക്കായിട്ടുള്ള ആൾക്കാരും ഇപ്പോൾ വരുന്നുണ്ട്. ഇപ്പോൾ സിഗ്മ നമ്മൾ പറയുന്ന അല്ലെങ്കിൽ ഒക്കെ ഈ ആൻറ്റി വോക്ക് അല്ലെങ്കിൽ മെനിനിസം അല്ലെ, MGTOW ഒക്കെ വന്നത് ഈ ആൻറ്റി വോക്ക് മൂവ്മെൻറ്റുകളായിട്ടാണ്.
അതെ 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 അതെ
അത് അതിനെത്രത്തോളം മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് അറിയില്ല. പക്ഷേ ഈ വോക്ക് വൈറസ് എന്നുള്ളത് ശരിക്കും യാഥാർത്ഥ്യമാണ്.
യാഥാർത്ഥ്യമാണ്.